Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 22 ശനിയാഴ്ചയാണ്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 1 മണിയായി. ഞാൻ ഉച്ചയ്ക്ക് 1 മണിക്കാണ് ലോഗിൻ ചെയ്തത്. നമ്മുടെ ഇന്നലത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ ഒത്തിരി ലേറ്റായി. അതിനിടയ്ക്ക് ഞാൻ കുറേ പേർക്ക് നമ്പർ കൊടുത്തായിരുന്നു. അതിനിടയ്ക്ക് കുറേ കോളുകൾ വരുന്നു. ഞാൻ ഈ ഒരു മൊബൈൽ വെച്ചിട്ടാണ് റൈഡ് എടുക്കുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതുമെല്ലാം. അപ്പോൾ അത് കാരണം തന്നെ അതിനിടയ്ക്ക് കോള് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീഡിയോ അപ്ലോഡിങ്ങിന് ഇടയ്ക്ക് കോളുകൾ വന്നു കഴിഞ്ഞാൽ നെറ്റ് കട്ടായി പോകും. വൈഫൈ അല്ല, ഞാൻ മൊബൈൽ ഡാറ്റ വെച്ചിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് കോള് വന്നാൽ നമ്മുടെ അപ്ലോഡിങ്ങിന് വീണ്ടും സമയമെടുക്കും. നെറ്റ് കട്ടായി പോയാൽ വീണ്ടും അത് ഒന്ന് റീസ്റ്റാർട്ടായി വരണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ കാരണം ഇന്നത്തെ ലോഗിങ് ലേറ്റായി. ചില ടൈമിൽ നല്ല നെറ്റ്വർക്ക് കാണും, ചില ടൈമിൽ നെറ്റ്വർക്ക് ഭയങ്കര മോശമായിരിക്കും. ഞാനപ്പോൾ ഇന്ന് മോത്തിബാഗിൽ നിന്ന് ലോഗിൻ ചെയ്തു. നമുക്ക് ഫസ്റ്റ് റൈഡ് കിട്ടി ഇന്നത്തെ വസന്ത വിഹാറിനൊരു 32 രൂപയുടെ ട്രിപ്പ്. സിഗ്നൽ പോയി കണ്ടോ. ഇനി കുറച്ച് സമയം കൂടെ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ്, ഇവിടെ പോലീസ് ചെല്ലാനും അടിക്കുന്നുണ്ട്. ആ, ഇത് തന്നെ. ലൈക്ക് ആ
48 84 48 84
അടുത്താലിസ്,
48 84।
ഓ അടുത്താലിസ്, അടുത്താലിസ് 84. ചില സമയത്ത് ഹിന്ദി അക്കങ്ങൾ കിട്ടത്തില്ല. അടുത്താലിസ് 48 84 84. ഈ ഹിന്ദി പറഞ്ഞ ചില സമയത്ത് നമുക്ക് പെട്ടെന്ന് കത്തത്തില്ല, ഇംഗ്ലീഷാണെങ്കിൽ പെട്ടെന്ന് കത്തും. അങ്ങനെ 35 രൂപയുടെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ കഴിഞ്ഞു. 31 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു? 3.1 കിലോമീറ്ററിന് 31 രൂപ ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്.
അപ്പം ഡൽഹി വരാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് റൂം എങ്ങനെയാണ് ഡൽഹിയിലെടുക്കുന്നതെന്ന്. ഡൽഹിയിൽ റൂം എടുക്കാൻ നോ ബ്രോക്കർ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനുണ്ട്, പ്ലേ സ്റ്റോറിൽ കിട്ടും. ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം ഏതൊക്കെ ഏരിയയിൽ റൂമുകൾ അവൈലബിൾ ആണ്. നമുക്ക് ഏത് ഏരിയയിലാണ് വരേണ്ടത് ആ ഏരിയ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള റൂമുകളുടെ ലിസ്റ്റ് കിട്ടും. പിന്നെ അതിനെന്തോ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, അല്ലാതെ ഒന്ന് രണ്ട് നമ്പരൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തരും. അത് കഴിഞ്ഞ് നമ്പർ വേണം എടുക്കണമെങ്കിൽ, അത് കഴിഞ്ഞും കൂടുതൽ നമ്പർ എടുക്കണമെങ്കിൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ ചെയ്താലേ പറ്റൂ. അത് റൂം സെർച്ച് ചെയ്യാൻ നല്ലൊരു ആപ്ലിക്കേഷനാണത്. ഇങ്ങനെ നമ്മളിപ്പം വസന്ത് വിഹാറിലെത്തി. ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് ഒരെണ്ണം വന്നായിരുന്നു, അത് ഞാൻ എടുത്തില്ല. നമുക്ക് നേരെ വസന്ത് വിഹാർ മെട്രോ സ്റ്റേഷനിലേക്ക് പോവാം. ഇന്നൊരു ഇച്ചിരി തണുപ്പുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു രാവിലെ തണുപ്പില്ല, ജാക്കറ്റൊക്കെ ഊരിക്കളയാന്ന് വെച്ചാ. അപ്പം ദേ ഇപ്പം ഇച്ചിരി തണുക്കുന്നു. ഇവിടെ അങ്ങനെ നിന്ന് നോക്കണോ? ഇവിടെ നിന്ന് നോക്കിയാലോ. അങ്ങനെ അടുത്ത ട്രിപ്പ് എടുത്ത് നമ്മൾ, ഓ ഇവിടെ ഭയങ്കര ജാമാണോ. ഹോസ്കാസ് മെട്രോയിൽ വന്നു. നമ്മൾ വസന്ത് വിഹാറിൽ പോയിട്ട് അവിടുന്ന് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് നേരെ ഹോസ്കാസ് മെട്രോയിലേക്ക് കിട്ടി. 5 കിലോമീറ്ററിന് 51 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. ഇവിടെ വന്ന് ട്രിപ്പ് ക്ലോസ് ചെയ്തില്ല. അതിനിപ്പുറം തന്നെ നെക്സ്റ്റ് ഒരു 46-ന്റെ ട്രിപ്പ് അടിച്ചു. നേരെ ഷെയ്ഖ് സറായി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഷാപൂർ ജാട്ടിന്നാണ് നെക്സ്റ്റ് ട്രിപ്പ്. ഒരു മണിക്കൂറായി. ഒരു മണിക്കൂർ കൊണ്ട് 80 രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. ഇതാണോ കസ്റ്റമർ ആജി. അങ്ങനെ 48-ന്റെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു.
നമ്മൾ വന്നപ്പോൾ തന്നെ അടുത്തൊരു ട്രിപ്പ് ഊബർ നമുക്ക് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് നേരെ സെലക്ട് സിറ്റി സാക്കേതിലേക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഇതാണ് ഊബർ. നമുക്ക് ഒരു ട്രിപ്പ് തീരുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേണ്ടിയ ട്രിപ്പ് നമ്മൾ സെലക്ട് ചെയ്ത് തരും. നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ഓടുക, അക്സെപ്റ്റ് ചെയ്യുക, ഓടുക, ഇത് മാത്രം ചെയ്താൽ മതി. ഇതിനകത്തു നിന്നാണോ? Pin number
5956.
5156. 35-ന്റെ ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ മാൾവ്യ നഗർ മെട്രോ സ്റ്റേഷനിലെത്തി. നീ മാക്സ് ഹോസ്പിറ്റലിന് അങ്ങോട്ട് പോ, അവിടുന്ന് ചിലപ്പം ട്രിപ്പ് കിട്ടും. മാക്സിന് സ്റ്റാഫുകൾ ഇറങ്ങുന്ന സമയമായി. അങ്ങനെ 2 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്തപ്പോൾ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ബെഡിവാല കുവ മെഹ്റോളിക്ക്. മാക്സ് ഹോസ്പിറ്റലിൻ്റെ അകത്തു നിന്നാണ് ട്രിപ്പ് എടുക്കേണ്ടത്. വണ്ടി വന്നുകൊണ്ടേ ഇരിക്കണം. നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ടൊന്ന് പോകണമായിരുന്നു. ഇവിടുന്ന് റൈറ്റ് എടുക്കണം. ചെറിയൊരു you turn ഉണ്ട്. ഇവിടെ നമുക്ക് റൈറ്റ് എടുത്തിട്ട് മാക്സ് ഗേറ്റ് നമ്പർ 3 എന്നാണ് അടുത്ത ട്രിപ്പ്. ഇതുവരെ നമ്മൾ 1.5 മണിക്കൂർ കൊണ്ട് 155 രൂപയ്ക്ക് ഓടി. ദേ വരുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ഇങ്ങ് പോരുക. ഏ ഗേറ്റ് നമ്പർ 3 के बाहर खड़ा हो आप, पीछे देखो, पीछे इधर देखो. ആ 4.2 kilometre 18 minute കാണിക്കുന്നു. ഈ നല്ല ജാമാ മെഹ്റോളി റൂട്ട്. മെഹ്റോളി മാർക്കറ്റാണിത്. മെഹ്റോളിയാണിത്. മെഹ്റോളിയിലെ അവസ്ഥയാണിത്. ചില സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വീടായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെ അനങ്ങാൻ പറ്റാത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വണ്ടി വന്ന് കിടന്ന് മാർക്കറ്റിനകത്ത് ഭയങ്കര തിരക്കായിരിക്കും. ചെറിയൊരു ഗള്ളിക്കകത്ത് രണ്ട് സൈഡിലും കച്ചവടക്കാരിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ആളുകൾ പോകും? അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി. പിന്നെ ഇതിനകത്ത് ലോഡുകളൊക്കെ വരുന്നത് രാത്രിയിലാണ്. വലിയ ട്രക്കുകൾ രാത്രി വന്നിട്ട് സാധനം ഇറക്കുന്നത് അവിടെ. പകലൊന്നും ട്രക്കിനെ അങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല, അതുപോലെ ജാമായി പോകും. കാമ്പേ
बस। एक मिनट रुको।
ഈ ഓട്ടോയിലെന്തോ അവിഹിതം നടക്കുന്നു. ഞാൻ അവിടെ നിർത്തിയിട്ടപ്പോൾ ഒരാൾ കുറേ നേരമായിട്ട് അങ്ങോട്ട് നോക്കുന്നു. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ രാജേഷിൻ്റെ ട്രിപ്പ് മെഹ്റോളിൽ നിന്ന് എടുത്ത് നേരെ ഹോസ്കാസി വന്നു. ഹോസ്കാസിൽ നിന്ന് രണ്ട് ട്രിപ്പ് എടുത്ത് നമ്മളിപ്പം സരോജിനി നഗർ മാർക്കറ്റിലെത്തി. ഇവിടെ ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് പോയി. ഇവിടെ നിന്ന് ഇപ്പോൾ പുതിയ ട്രിപ്പൊന്നും കിട്ടിയില്ല. അപ്പം ലാസ്റ്റ് ഒരു ട്രിപ്പ് കിട്ടി. 4:15 ഒരു ട്രിപ്പ് കിട്ടി വസന്ത് വിഹാറിന്, ഇന്ത്യൻ എയർലൈൻ കോളനി വസന്ത് വിഹാറിന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഇതുവരെ നമ്മൾ 3 മണിക്കൂർ കൊണ്ട് 309 രൂപയ്ക്കാണ് ഇതുവരെ 3 മണിക്കൂർ കൊണ്ട് ഓടിയേക്കുന്നത്. സരോജിനി നഗർ മാർക്കറ്റിൽ നിന്നാണ് അടുത്ത ട്രിപ്പ് വന്നേക്കുന്നത്. ഇന്ന് റോഡിലൊന്നും തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഇന്നലെയാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു റോഡിൽ. ഇന്ന് പക്ഷേ തിരക്കില്ല. അങ്ങോട്ട് കയറ്റി വിടത്തില്ലേ, നേരെ വിടത്തില്ലേ?
CRPF തടഞ്ഞോ? ബൈക്കുകാർക്ക് പോവാം, ഈ വലിയ വണ്ടിക്കാർക്കാണ് പോകാൻ പറ്റാത്തത്. അങ്കിളെ ഒന്ന് മാറൂ അങ്കിളെ. ഇന്നിപ്പോൾ തിരക്ക് കുറവാ കേട്ടോ. ഇന്ന് വീക്കെൻഡായിട്ട് ഇന്ന് സരോജിനി തിരക്ക് കുറവാണല്ലോ, എന്ത് പറ്റി? 3348 അടിച്ചോ.
इसे खोलेंगे, ये नेल्स की वजह से ना खुल नहीं रहा है।
ആ
कितना आया? 59।
इसी पे कर, ठीक है, ഓക്കെ, thank you.
Thank you.
അങ്ങനെ 54 രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. 54 രൂപ 69 പൈസയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത് നമുക്ക്. അങ്ങനെ ഇപ്പോൾ സമയം 5 മണിയായി. ഇതുവരെ 4 മണിക്കൂർ കൊണ്ട് 386 രൂപയ്ക്കാണ് ഓടിയത്. ടോട്ടൽ നമ്മൾ 416 രൂപയ്ക്ക് ഓടി. അതിൽ 30 രൂപ ഊബറിന് ഇൻ്റർമീഡിയറ്റ് കമ്മീഷൻ കട്ടാക്കി. അതിനുശേഷം 386 രൂപയാണ് നമുക്ക് ഇന്നത്തെ ബാലൻസ്. അതിൽ നിന്ന് നമുക്ക് 90 രൂപ പെട്രോൾ കൂട്ടാം. 90 അല്ല, 80 രൂപ പെട്രോൾ കൂട്ടാം. 80 രൂപ പെട്രോൾ പോയിട്ട് 306 രൂപയാണ് ഇന്നത്തെ ബാലൻസ്. ഞാൻ 4:45 ഇവിടെ വന്നിട്ട് ഇതുവരെ ട്രിപ്പൊന്നും വരുന്നില്ല. അപ്പോൾ പിന്നെ പോയേക്കാന്ന് വെച്ചു. 5 മണി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ട്രിപ്പ് നോക്കി നിൽക്കുന്നില്ല. പിന്നെ നമുക്ക് 4 മണിക്കൂറേ ഇന്ന് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 4 മണിക്കൂർ കൊണ്ട് 300 രൂപ മിച്ചം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.